കായിക ലോകത്ത് ആവേശത്തിന്റെ ഉത്സവ കാഴ്ചകൾ തീർത്ത പാരിസ് ഒളിംപിക്സിന് കൊടിയിറങ്ങിയപ്പോൾ ആറ് മെഡലുകളുമായാണ് ഇന്ത്യൻ സംഘം മടങ്ങിയത്. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവും അടങ്ങുന്നതാണ് ഇന്ത്യയുടെ നേട്ടം. ഹോക്കിയിൽ വെങ്കലമണിഞ്ഞ ശ്രീജേഷ് മലയാളികൾക്ക് അഭിമാനമായി.
പാരീസിലും ഇന്ത്യൻ പോരാട്ടം വെറുതെയായില്ല. ഒരു വെള്ളിയും അഞ്ച് വെങ്കലവുമടക്കം ആറ് മെഡലുകളാണ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ നേട്ടം. നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ വെള്ളി നേടിയതാണ് ഏക വെള്ളി മെഡൽ നേട്ടം. മൂന്ന് വെങ്കല മെഡലുകൾ ഷൂട്ടിങ്ങിൽ നിന്ന് നേടിയപ്പോൾ ഗുസ്തിയിൽ നിന്നും ഹോക്കിയിൽ നിന്നും ഓരോ വെങ്കലം നേടാനായി. മനു ബാക്കറാണ് പാരീസിൽ ഇന്ത്യക്കായി മെഡൽ വേട്ടയ്ക്ക് തുടക്കമിട്ടത്. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ ബാക്കർ വെങ്കലം സ്വന്തമാക്കി. പിന്നാലെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ മിക്സഡ് ഇനത്തിൽ മനു ബാക്കർ സരബ്ജോത് സിംഗ് സഖ്യം വെങ്കലം നേടി. ഷൂട്ടിങ്ങിൽ മൂന്നാമത്തെ മെഡൽ നേടിയത് സ്വപ്നിൽ കുശാലയാണ്. പുരുഷന്മാരുടെ അമ്പത് മീറ്റർ റൈഫിൾ ത്രീ പൊസിഷനിലാണ് താരത്തിന്റെ വെങ്കല മെഡൽ നേട്ടം. ഹോക്കിയിലും ഇന്ത്യൻ ചുണക്കുട്ടികൾ വെങ്കലം സ്വന്തമാക്കി. പുരുഷന്മാരുടെ ഗുസ്തിയിൽ അൻപത്തിയേഴ് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ അമൻ ഷെറാവത്തും വെങ്കലം നേടിയതോടെ പാരീസിൽ ഇന്ത്യയുടെ വെങ്കല നേട്ടം അഞ്ചായി. അതേസമയം ഗുസ്തി ഫൈനലിനു മുമ്പ് അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ടിന് അനുകൂലമായി വിധി വന്നാൽ ഇന്ത്യൻ മെഡൽ നേട്ടം ഏഴാകും. ഇത്തവണത്തെ ലോക കായിക മാമാങ്കത്തിന് തിരശീല വീണപ്പോൾ പാരീസിൽ ശക്തമായ പോരാട്ടം തന്നെയാണ് ഭാരത താരങ്ങൾ കാഴ്ചവെച്ചത്. സ്പോർട്സ് ഡെസ്ക്, Janam.